നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമേരിക്കയിൽ വെടിയേറ്റ് മരിച്ച ചാർലി കിർക്കിനെ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് ഇന്ത്യ വിരുദ്ധനെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ആരായിരുന്നു Charlie Kirk? Charlie Kirk Indian കുടിയേറ്റക്കാർക്കെതിരെ പരസ്യമായി തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവേളയിൽ ഇത് നമ്മുടെ യുദ്ധമല്ല എന്ന് ട്രംപിനെ അടക്കം ഓർമ്മപ്പെടുത്തിയ വ്യക്തിയാണ് ചാർലി കിർക്ക്. അമേരിക്കയിൽ ഈ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും ചലനമുണ്ടാക്കിയ രാഷ്ട്രീയ കൊലപാതകം. ആഗോള രാഷ്ട്രീയത്തെക്കുറിച്ചും ഓരോ രാജ്യങ്ങളുടെ നിലപാടിനെക്കുറിച്ചും കൃത്യമായ ധാരണ വെച്ചു പുലർത്തിയിരുന്ന നേതാവായിരുന്നു ചാർലി കിർക്ക്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത തീവ്രവാദികളുടെ ക്രൂരമായ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിന് മറുപടി നൽകാൻ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പദ്ധതി, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വ്യക്തമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു ചാർലി കിർക്ക്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നമ്മുടെ യുദ്ധമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാർലി കിർക്ക് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒഴിവാക്കാൻ ട്രംപിനോട് ചാർലി കിർക്ക് ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെ വെറുമൊരു കപട നടൻ, കാപട്യം നിറഞ്ഞ രാജ്യം എന്നൊക്കെയാണ് ചാർലി അഭിസംബോധന ചെയ്തത്. ഒസാമ ബിൻ ലാദൻ അഭയം നൽകിയ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് തന്റെ പോഡ്കാസ്റ്റിൽ ചാർലി കിർക്ക് പറഞ്ഞു. ഇസ്ലാമിക ഭീകരതയ്ക്ക് ഇന്ത്യ നൽകുന്ന പ്രതികാരമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് അദ്ദേഹം തന്റെ പോഡ്കാസ്റ്റിൽ എടുത്തു പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധത്തിന്റെ വക്കിലാണ്. പാകിസ്ഥാൻ 100% മുസ്ലിം രാജ്യമാണ്, ഓർക്കുക. അവർ ബിൻ ലാദൻ അഭയം നൽകി. വളരെ കൗശലക്കാരനായ ഒരു നടനെ പോലെയാണ് പാകിസ്ഥാൻ. ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്. അവർ പരസ്പരം വലിയ പരിഗണന നൽകുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ എന്ന രാജ്യം ഒരുമിച്ച് നിന്ന് അവർ ഇന്ത്യയെ ആക്രമിക്കാൻ ഇപ്പോൾ കോപ്പുകൂട്ടുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഒരാണവ യുദ്ധത്തിന്റെ തലത്തിലേക്ക് വളരില്ല എന്ന് ചാർലി കിർക്ക് തീർത്തു പറഞ്ഞു. ഇതേതെങ്കിലും വിധത്തിലോ രൂപത്തിലോ ഒരാണവ യുദ്ധമായി വളരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ സംഘർഷങ്ങളും അമേരിക്കയുടെ പ്രശ്നമാണോ അല്ലയോ എന്നതിന്റെ ഒരു മികച്ച പരീക്ഷണമാണിത് എന്ന് ചാർലി കിർക്ക് അന്ന് പറഞ്ഞിരുന്നു. ഇസ്ലാമിക ഭീകരതയ്ക്ക് തിരിച്ചടി നൽകുമ്പോൾ അമേരിക്ക ഇന്ത്യയെ ചെറിയ തോതിൽ അനുകൂലിക്കുന്നുവെന്നാണ് ചാർലി കിർക്കിന്റെ വാക്കുകളിൽ നിഴലിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ധാർമ്മിക പിന്തുണ എന്നതിനപ്പുറം മറ്റൊന്നും ആവശ്യമില്ല എന്ന് കിർക്ക് തീർത്തു പറഞ്ഞു. ഇത് നമ്മുടെ യുദ്ധമല്ല. ഇസ്ലാമിക ഭീകരതയ്ക്ക് തിരിച്ചടി നൽകുന്നതിൽ നമ്മൾ ഇന്ത്യയെ ചെറുതായി അനുകൂലിക്കുന്നുണ്ടാകാം, പക്ഷേ അത് ധാർമ്മിക പിന്തുണയേക്കാൾ കൂടുതലാകരുത്. ഇത് നമ്മൾ ഇടപെടേണ്ട സംഘർഷമല്ല എന്നാണ് ചാർലി കിർക്കിന്റെ നിലപാട്. വിവാദപരമായ കാഴ്ചപ്പാടുകൾ. ഒടുവിൽ 31-ാം വയസ്സിൽ അദ്ദേഹം യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രസംഗിക്കുമ്പോൾ ദൂരെ ഒരു മേൽക്കൂരയിൽ ഒളിച്ചിരിക്കുന്ന കൊലപാതകി, അയാളുടെ തോക്കിൻ മുനയിൽ നിന്നുതിർന്ന വെടിയുണ്ട ചാർലി കിർക്കിന്റെ ജീവനെടുക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അമേരിക്കയുടെ ട്രംപിന്റെ ഇടപെടലുകൾക്കെതിരെ പോഡ്കാസ്റ്ററായിരുന്ന ചാർലി കിർക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് തെളിയിക്കുന്ന വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന തലക്കെട്ടിലാണ് ഇത്തരമൊരു വീഡിയോ ചാർലി അപ്ലോഡ് ചെയ്തത്. പാകിസ്ഥാൻ ഭീകരർക്ക് അഭയം നൽകുന്നുവെന്ന് തന്റെ വീഡിയോയിൽ ഊന്നി പറഞ്ഞു. ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത ആരാധകൻ, വലതുപക്ഷ ആക്ടിവിസ്റ്റ് ചാർലി കിർക്കിന്റെ മരണം ഇപ്പോൾ അമേരിക്കയെ പിടിച്ചുലച്ചിരിക്കുന്നു. യുവാക്കൾക്കിടയിൽ ട്രംപിന്റെ ശബ്ദമായിരുന്നു ചാർലി കിർക്ക്. യാഥാസ്ഥിതിക ആശയപ്രചരണത്തിനായി തന്റെ 18-ാം വയസ്സിൽ തുടങ്ങിയ ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയ്ക്ക് ഇന്ന് യുഎസിലെ 800-ലേറെ ക്യാമ്പസുകളിൽ ചാപ്റ്ററുകളുണ്ട്. 2024-ലെ യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ വോട്ട് വൻതോതിൽ ട്രംപിന് ലഭിച്ചതിന് പിന്നിൽ ചാർലി കിർക്കിന്റെ പ്രസംഗങ്ങൾ. അമേരിക്കൻ കുടിയേറ്റ വിഷയത്തിൽ ഡൊണാൾഡ് ട്രംപിനെ പോലെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്നു ചാർലി കിർക്ക്. ഇതായിരുന്നു ഇന്ത്യയോടൊരു വിരുദ്ധ മനോഭാവം ചാർലിക്കുണ്ടായിരുന്നുവെന്ന് ലോകം ധരിക്കാൻ. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന ട്രംപിന്റെ മുദ്രാവാക്യം ഏറ്റെടുത്ത കിർക്ക് കുടിയേറ്റത്തിനെതിരെ കടുത്ത നിലപാടുകളെടുത്തു. യുഎസിലേക്ക് ഇനിയും ഇന്ത്യക്കാർ വരേണ്ട എന്ന കിർക്കിന്റെ നിലപാട് അമേരിക്കയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. യുഎസ് നിറഞ്ഞിരിക്കുകയാണെന്നും അമേരിക്കക്കാർക്ക് മുൻഗണന നൽകേണ്ട സമയമാണിത് എന്നും ചാർലി കിർക്ക് നിലപാട് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കക്കാരെ തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താക്കിയതിന് മുഖ്യ കാരണം ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റമാണ് എന്നതായിരുന്നു ചാർലി കിർക്കിന്റെ വാദം. ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ വിസകൾ യുഎസിന് ഇനി ആവശ്യമില്ല. ഇന്ത്യക്കാരുടെ നിയമാനുസൃത കുടിയേറ്റം പോലെ മറ്റൊരു കുടിയേറ്റവും അമേരിക്കക്കാരെ തൊഴിലിടത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല എന്ന് ചാർലി പറഞ്ഞിരുന്നു. മതിയായി, നമ്മൾ നിറഞ്ഞു കഴിഞ്ഞു. അവസാനമായി സ്വന്തം ജനങ്ങൾക്ക് മുൻഗണന നൽകാമെന്നാണ് സെപ്റ്റംബർ 2-ന് കിർക്ക് എക്സ് പോസ്റ്റിൽ പറഞ്ഞത്. എക്സിൽ 52 ലക്ഷം പേരാണ് ചാർലി കിർക്കിനെ പിന്തുടരുന്നത്. The Charlie Kirk show എന്ന പേരിലുള്ള പോഡ്കാസ്റ്റിന് ഓരോ മാസവും 5 ലക്ഷത്തിലേറെ കേൾവിക്കാർ. ട്രംപിന് ശക്തമായ പിന്തുണ നൽകി ഫോക്സ് ന്യൂസ് ചാനലിലെ ചർച്ചകളിലും പരിപാടികളിലുമൊക്കെ സ്ഥിര സാന്നിധ്യമാണ് ചാർലി കിർക്ക്. 31-ാം വയസ്സിൽ വെടിയേറ്റ് മരിച്ച രണ്ട് കുട്ടികളുടെ പിതാവ്. ചാർലി കിർക്കിന്റെ ഭാര്യ തന്റെ ഭർത്താവിനെക്കുറിച്ചുള്ള വേദനകൾ യേശുക്രിസ്തുവിൽ സമർപ്പിച്ച് ജീവിതത്തെ ധീരതയോടെ നേരിടാൻ ഒരുങ്ങുകയാണെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ. രണ്ട് ചെറിയ കുട്ടികളുടെ അമ്മയായ അവർ ഇനിയുള്ള കാലം ഭർത്താവിനെ പോലെ സജീവമായി പൊതു സമൂഹത്തിൽ തുടരുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ കിർക്കിന്റെ മക്കളോട് അച്ഛനിനി തിരികെ വരില്ല എന്ന കാര്യം എങ്ങനെ അവതരിപ്പിക്കുമെന്ന് ആ അമ്മ വേദനയോടെ ചോദിക്കുന്നു. 3 വയസ്സുള്ള മകളും 16 മാസം പ്രായമുള്ളൊരു മകനുമാണ് ഈ ദമ്പതികൾക്കുള്ളത്. കിർക്കിന്റെ ടേണിംഗ് പോയിന്റ് USA ഓർഗനൈസേഷന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായ ജാക്ക് പോസോബിക് ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. അദ്ദേഹമാണ് ചാർലി കിർക്കിന്റെ ഭാര്യയുടെ നിലപാട് വ്യക്തമാക്കിയതും. ജീവിതം യേശുക്രിസ്തുവിൽ സമർപ്പിച്ച് എറിക്ക മുന്നോട്ടു പോകും എന്നാണ് പോസോബിക് വ്യക്തമാക്കിയത്. ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമല്ല, ജീവിതത്തിലെ ഓരോ നിമിഷവും അവർ തുടർന്നിരുന്ന ഒരു ജീവിത രീതി.
വിശ്വാസത്തിൽ അവർക്ക് അത്രയും ഉറച്ച ആശ്രയമുണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിലവിലെ പ്രതിസന്ധികളെ നേരിടാൻ അവർക്ക് ഈ വിശ്വാസം സഹായകരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊലപാതകവുമായി ബന്ധപ്പെട്ട വ്യക്തിയുടെ ഫോട്ടോഗ്രാഫ്സ് ഇതിനിടയിൽ FBI പുറത്തുവിട്ടു. ഒരു മേൽക്കൂരയിൽ നിന്ന് ഊർന്നിറങ്ങി രക്ഷപ്പെടുന്ന കൊലപാതകിയുടെ ചിത്രങ്ങളാണ് എന്ന് സംശയിക്കുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച തോക്ക് പിന്നീട് FBI കണ്ടെത്തി. പ്രതിയെ തിരിച്ചറിയുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനും സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് FBI $1 ലക്ഷം പാരിതോഷികം പ്രഖ്യാപിച്ചു. പ്രതിയെക്കുറിച്ച് ഇതിനകം 7000-ത്തിലധികം സൂചനകൾ തങ്ങൾക്ക് ലഭിച്ചുവെന്ന് FBI വ്യക്തമാക്കി. ഇതിനിടയിൽ വലതുപക്ഷ സ്വാധീന ശക്തിയുള്ള ചാർലി കിർക്കിന്റെ കൊലപാതകത്തെ പരിഹസിച്ചുകൊണ്ടും കൊലപാതകത്തെ അനുകൂലിച്ചുകൊണ്ടും ഓൺലൈനിൽ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇത്തരം പോസ്റ്റുകളിട്ട കുടിയേറ്റക്കാരുടെ വിസ റദ്ദാക്കുമെന്ന് US state department പറയുന്നു. വിദേശികളുടെ പോസ്റ്റുകൾ ഫ്ലാഗ് ചെയ്യാൻ ഇന്റർനെറ്റ് ഉപയോക്താക്കളെ ഇപ്പോൾ ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുകയാണ്. ചാർലി കിർക്കിന് നേർക്ക് വെടിയുതിർത്തിയ ഷൂട്ടർ കോളേജ് മേൽക്കൂരയിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ഇതിനിടയിൽ FBI പുറത്തുവിട്ടു. സെപ്റ്റംബർ 10-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് ആ കൊലയാളിയായ വ്യക്തി ഒരു മേൽക്കൂരയിലേക്ക് കയറി. ചാർലി കിർക്കിനെ വെടിവെച്ചു കൊന്നതിന് ശേഷം അയാൾ ചാടി ഓടി രക്ഷപ്പെട്ടു. യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള ഒരു വനപ്രദേശത്തൊരു തോക്കും വെടിയുണ്ടകളും അയാൾ ഉപേക്ഷിച്ചു. മേൽക്കൂരയുടെ മുകളിൽ നിന്ന് ശേഖരിച്ച തെളിവുകളിൽ ഷൂ ഇംപ്രഷനുകൾ, കൈത്തണ്ടയിലെ ഒരു മുദ്ര, ഒരു കൈപ്പത്തി അടയാളം എന്നിവ ഉൾപ്പെടുന്നുവെന്ന് FBI പറയുന്നു. കൊലയാളിയിലേക്കുള്ള ദൂരം അടുത്തുവെന്നാണ് അമേരിക്കൻ അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.